ചെടികളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ചെടികൾ വീണ്ടും റീലോഡായിട്ടുണ്ട് കേട്ടോ. അഗ്ലോണിമ റിഫ്ലക്ടർ വന്നിട്ടുണ്ട്. റിഫ്ലക്ടറിൻ്റെ റേറ്റ് ഞാൻ താഴെ ചേർക്കുന്നുണ്ട്. റിഫ്ലക്ടർ ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഇനി നമ്മൾ കാണിക്കുന്നത് പപ്പായ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ പപ്പായ. ഇതിൻ്റെ ഇതും ബുഷിയായ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാർ സ്ക്രീനിലുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനിയുള്ളത് റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടി നമ്മുടെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ്ടും റീലോഡായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെയുള്ളത് കളർഫുള്ളായ സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചവരുണ്ടായിരുന്നു. സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സ്റ്റാർ ഡസ്റ്റ് അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് റെഡ് ബ്യൂട്ടിയുടെ തന്നെ താഴെ വലിയ പ്ലാന്റിൻ്റെ താഴെ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു ടൈപ്പ് പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇനിയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. ബ്ലാക്ക് പാന്തർ നല്ല മദർ പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഓർബിഫോളിയയുടെ ബ്രൗണ് കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീനും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്, ബ്രൗണും ഉണ്ട്. തിക്കായിട്ടുള്ള പ്ലാന്റും സ്മാളായിട്ടുള്ള പ്ലാന്റും സെയിലിനുണ്ട്. അതിൻ്റെ റേറ്റ് താഴെ കൊടുക്കുന്നുണ്ട്. ഇത് അഗ്ലോണിമ ഗ്രീൻ ആർമി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. റെഡ് ആർമി നമ്മുടെ കയ്യിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഗ്രീൻ ആർമിയും നമുക്ക് കൂടുതൽ പീസ് കിട്ടിയിട്ടില്ല. ഇനിയുള്ളത് മിൽക്കി വേയുടെ മദർ പ്ലാന്റും ഉണ്ട്, മെച്ചുവേർഡായ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. രണ്ടിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കലാത്തിയ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന കലാത്തിയാണ്. ഇത് വീണ്ടും സെയിലിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയ ചോദിച്ചവർ ഒരുപാടുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെറുത് നമ്മുടെ കയ്യിലില്ല. നെക്സ്റ്റ് ഓർബിഫോളിയുടെ ഗ്രീനാണ്. ഗ്രീനും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് അഗ്ലോണിമ പീച്ച് കളറാണ്. നന്നായി പീച്ച് കളർ ആയി മാറിയിട്ടുണ്ട്. ഈ ഒരു മെച്ചുവേർഡ് പ്ലാന്റാണിത്. നല്ല ഭംഗിയോടെ വളരുന്നുണ്ട്. ആവശ്യമുള്ളവർ ഇതിൻ്റെ റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. അതുപോലെ ഇനി നമ്മളെ കയ്യിലുള്ള പ്ലാന്റാണിത്. ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റും അതുപോലെ ഇതിൻ്റെ മദർ പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് വൈറ്റ് ക്യാൻഡിയാണ്. വൈറ്റ് ക്യാൻഡി ഈ മെച്ചുവേർഡായ പ്ലാന്റും അതുപോലെ നന്ന ചെറിയ പ്ലാന്റുകളും നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. പിന്നെയുള്ളത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ.
തോട്ടുമ്പാൻ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റാണിത്. നല്ല റെഡ് കളറായിട്ട് നല്ല ഭംഗിയോടെ വളർന്ന് വരുന്ന പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിങ്ക് അരോറ നമ്മുടെ സെയിലിന് റെഡിയാണ്. ബോക്സർ റെഡിയാണ്. അതുപോലെ ഗ്രീൻ വെറൈറ്റികളിൽ ഏറ്റവും ഭംഗിയുള്ള ചെടിയാണിത്. ഈ ചെടിയും നമുക്ക് റീലോഡായിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. കണ്ടില്ലേ, ഈ ഒരു അഗ്ലോണിമ നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഇതും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു പ്ലാന്റ് റേറ്റ് കൂടിയ പ്ലാന്റാണ്. നല്ല യെല്ലോ കളറും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷനാണ്. വളരെയധികം ഭംഗി കൂടി വരുന്നൊരു പ്ലാന്റാണിത്. സ്ലോ ഗ്രോത്താണ് കേട്ടോ ഈ പ്ലാന്റിന്. അതുപോലെ അഗ്ലോണിമ വെറൈറ്റികളിൽ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റും മദർ പ്ലാന്റായിട്ടും മെച്യൂർഡ് പ്ലാന്റായിട്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൽ ഒട്ടുമിക്ക പ്ലാന്റും തീർന്നു പോയി. ഇനി വളരെ കുറച്ച് പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. കലാത്തിയ വെറൈറ്റികളിൽ ഭംഗിയുള്ളൊരു കലാത്തിയാണിത്. കലാത്തിയ ഓർണാട്ടോ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ ഒരു അതിൻ്റെ റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് മെസ്സേജ് അയക്കുക. ഇനിയുള്ളത് അഡീനിയം പ്ലാന്റാണ്. ഈ അഡീനിയം പ്ലാന്റ് മൊട്ടുകളോട് കൂടിയ ചെടി നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഇതിൻ്റെ താഴെ കൊടുത്ത റേറ്റ് നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ബിഗ് റോയ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വലുതും ചെറുതുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അറിയിക്കുക. കലാത്തിയ റാറ്റൽ സ്നേക്ക് ഹൈറ്റ് കൂടിയതും ഹൈറ്റ് കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് ഞൊറിഞ്ഞു കിടക്കുന്ന വെൽവെറ്റ് പോലത്തെ നീളൻ ഇലകളുള്ള ഈ ഒരു ഭംഗിയുള്ള കലാത്തിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു കലാത്തിയയും. കട്ടി കുറഞ്ഞ ലീഫുകളായിട്ട് തിക്കായിട്ട് വളരുന്ന ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ബോക്സർ തന്നെയാണ് കേട്ടോ. ബോക്സറിൽ ഇത് നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ് ആണ്. മെച്ചുവേർഡ് പ്ലാന്റും ചെറുതും മദർ പ്ലാന്റും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് ഫ്രോസൺ ആണ് കേട്ടോ. ഫ്രോസണിൻ്റെ മദർ പ്ലാന്റും അതിൻ്റെ ചെറുതും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ലീഫുകൾക്കൊക്കെ ഒരു വ്യത്യസ്തത ഉണ്ട് കേട്ടോ. നീണ്ട് കൂർത്ത ലീഫുകളാണ്, ഓറഞ്ച് പുള്ളികളാണ് ഗ്രീനിൽ വരുന്നത്. ഈ പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്.
ഇനിയുള്ളത് ചെറിയ കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ സെയിലിനുണ്ട്. അതുപോലെ ബിഗ്രോയി ഈ ഒരു പ്ലാന്റ്. ഇനിയുള്ള ഓരോ പ്ലാന്റും ഞാൻ അതിൻ്റെ റേറ്റ് അതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി.